ഫെബ്രുവരി ആകാൻ വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുക. ഫെബ്രുവരി എന്നാകാൻ വേണ്ടി കാസർഗോഡ് കുണിയിലേക്ക് പോകാൻ മനസ്സുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ഡേറ്റ് കാത്തിരിക്കുകയാണ്. മനസ്സിനെന്ത് സന്തോഷമെന്നറിയോ? അൽഹംദുലില്ലാ, തിരുവനന്തപുരം കന്യാകുമാരിയിൽ നിന്ന് മഹാനായ സയ്യിദുൽ ഉലമ തുടങ്ങിയ മനോഹരമായ യാത്ര തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും ആലപ്പുഴയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു സന്തോഷമെന്നറിയോ? എന്തൊരു ജനം അൽഹംദുലില്ലാ, കാണാൻ എന്തൊരു മനോഹരമായിട്ടുള്ള സ്വീകരണം. ഞങ്ങളുടെയൊക്കെ നാടുകളിൽ കോട്ടയം ജില്ലയിലൊക്കെ ഉള്ള സ്വീകരണം കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്ത കുളിർമ. എവിടുന്ന് വന്നു എന്നറിയില്ലട്ടോ ജനങ്ങൾ. അൽഹംദുലില്ലാ, ഓരോ ജില്ലകളും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് അൽഹംദുലില്ലാ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ ആ ഒരു യാത്ര ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഓരോ ദിവസം കഴിയുമ്പോഴും ജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, തങ്ങളുപ്പാടെ കൂടെ പോകാനുള്ള ആഗ്രഹം. അൽഹംദുലില്ലാ, വളരെ മനോഹരമായി നമ്മുടെ നേതൃത്വം എത്ര പക്വതയോടുകൂടിയാണ് സംസാരിക്കുന്നത്. പത്രക്കാർ എങ്ങനെ ചോദിച്ചാലും തങ്ങൾ വിട്ടുകൊടുക്കണില്ല. പത്രക്കാര് തിരിച്ചും മറിച്ച് എന്തൊക്കെ ചോദിച്ചാലും എടാ എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ. അതാ പറയുന്ന ആലിമീങ്ങൾ, അവരുടെ ആ ഒരു വാക്കുകൾ, സയ്യിദന്മാരുടെ വാക്കുകൾ പോലും അവരല്ലടോ സംസാരിക്കുന്നത്. എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോ പോലും പടച്ചവനെ എത്ര പക്വതയോടെ നേതൃത്വം എന്ന് പറഞ്ഞ ഇതാ, ആർക്കും ഒന്നും പറയാൻ കഴിയാത്ത രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ എന്ത് നല്ല പ്രഭാഷണം. ഈ പ്രായത്തിൽ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് എടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു മുഖത്ത് സന്തോഷം, ആ ഒരു വഖാറ് കാണാൻ അൽഹംദുലില്ലാ, എങ്ങനെ ചോദിച്ചാലും ഒന്നും കൊടുക്കാനില്ലാത്ത രീതിയിൽ എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. അതാണ് സമസ്ത. സമസ്ത എന്ന് പറയുന്ന ആ ഒരു പടുവൃക്ഷം അൽഹംദുലില്ലാ ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുക എല്ലാവരെയും. കല്ലെറിയുന്നവർക്കും ഫലം കൊടുക്കുന്ന ഒരു വലിയ ഷജറയെ പോലെ അൽഹംദുലില്ലാ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഇവിടെ 27-ന് ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫെബ്രുവരിയിൽ ആദ്യ വാരം അൽഹംദുലില്ലാ കാസർഗോഡ് കുണിയിൽ നടക്കുന്ന ആ വലിയ ആ 100-ാം വാർഷിക സമ്മേളനം, ഞാൻ പറയുന്നത് അതിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു ഭാഗ്യം വേണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതുപോലൊരു ചാൻസ് കിട്ടൂലടോ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മളിൽ ഒരാൾ പിന്മാറി അത് നഷ്ടമായി കാണണം, അത് നഷ്ടമായി തന്നെ കാണണം. കാരണം എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ആലിമീങ്ങൾ, തങ്ങന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, അള്ളാഹുവേ, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന മജ്ലിസിൽ ഒന്നിരിക്കണമെങ്കിൽ ഭാഗ്യം വേണമല്ലോ. കാസർഗോഡ് ഒരുങ്ങിക്കഴിഞ്ഞു അൽഹംദുലില്ലാ. ലക്ഷങ്ങള് സയ്യിദന്മാരും ആലിമീങ്ങളും അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ പങ്കെടുക്കുന്ന ആ മജ്ലിസിൽ ഇരുന്നിട്ട് ഒരു ആമീൻ പറയാൻ അള്ളാഹു ഒരു ദുആ പോലെ, പടച്ചോനെ ഈ മജ്ലിസിൽ പങ്കെടുത്തവർക്ക് നീ സ്വർഗം കൊടുക്കണേ എന്നൊരൊറ്റ ദുആ പോലെ സഹോദര നമ്മളൊക്കെ രക്ഷപ്പെടാൻ. അതുകൊണ്ട് നമ്മൾ അതൊരു വലിയ ഭാഗ്യമായി കാണണം. നമ്മൾ എങ്ങനെയും അതിൽ പങ്കെടുക്കാൻ ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി മാസം ആദ്യത്തെ വാരം എല്ലാ പരിപാടികളും മാറ്റിവെച്ച് അൽഹംദുലില്ലാ കാസർഗോഡിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തണം. എന്റെ സഹോദരിമാരോട് പറയുന്നു, നമുക്ക് വേണ്ടത് ദുആയാടോ. നമ്മുടെ സംഘടനയല്ല, ഒരു പാർട്ടിയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ നെടുംതൂണായി നമുക്ക് വഴികാട്ടിയായി സമസ്ത നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. സയ്യിദന്മാരെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. മക്കളെ ഒന്നും പറയല്ലേടാ, ആരെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചു എന്ന് പറഞ്ഞ് തങ്ങന്മാരെ നമ്മളൊന്നും പറയരുത്. തങ്ങന്മാര് തങ്ങന്മാരാ, അഹ്ലു ബൈത്ത മക്കളെ, മുത്തി നബിയുടെ രക്തമല്ലേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാന്റെ റസൂലിന്റെ കുടുംബമല്ലേ അത്. പാണക്കാട് തങ്ങന്മാരാണെങ്കിലും എല്ലാം തങ്ങന്മാരാ. നമ്മൾ എന്തിന് ഒരു മുത്തഅല്ലിമിനെ ബഹുമാനിക്കണ്ടേ? ഈ നിൽക്കണ കൊച്ചു മക്കളെ ബഹുമാനിക്കണ്ടേ? എടാ, ഇൽമ പഠിക്കാൻ പോകുന്ന മദ്രസയിൽ പോകുന്ന കുഞ്ഞിനെ പോലും ബഹുമാനിക്കണമെന്നാ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധ അവരെയും ആദരിക്കണം, ബഹുമാനിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, സയ്യിദുൽ ഉലമയും നേതൃത്വത്തോടുകൂടി കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ നിങ്ങളിവിടെ 27-ന് വരുമ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിൽ പങ്കെടുക്കുകയും അൽഹംദുലില്ലാ നമ്മുടെ 100-ാം വാർഷിക സമ്മേളനത്തിന് വേണ്ടി സഹോദരിമാരെ നിങ്ങളുടെ ദുആയ വേണ്ടത്, നിങ്ങളുടെ ആത്മാർത്ഥമായ ദുആയ വേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുകയും നിങ്ങളുടെ മക്കളെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു സയ്യിദ് അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് നിൽക്കുന്ന എല്ലാ മുശാവറ അംഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് തങ്ങന്മാർ പ്രായം മറന്നുകൊണ്ട് പലരും കഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.